കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ മെയ് 4-ന് രാവിലെ 10 മണിക്ക് ഉദ്ഘാടനത്തിന് ഞാനുണ്ടാവും. ഒപ്പം നിങ്ങളുടെ സ്വന്തം മഞ്ജു വാര്യരും.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും. നിങ്ങളും ഉണ്ടാവില്ലേ? കണ്ണൂരിന്റെ കണ്ണു തള്ളും.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സ്ഥിരീകരിച്ചപ്പോൾ റായ്ബറേലി മണ്ഡലത്തിന്റെ ചരിത്രമാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. യുപിയിലെ റായ്ബറേലി കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണെന്നു തന്നെ പറയാം. യുപിയിലെ അമേഠിയിലോ റായ്ബറേലിയിലോ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന സൂചന നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം വരെ ഇതിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കിയിരുന്നത്. രണ്ടാമതൊരു സീറ്റിൽ മത്സരിച്ച് വിജയിച്ചാലും താൻ വയനാട് വിടില്ലെന്ന് രാഹുൽ ഗാന്ധി അറിയിച്ചിരുന്നു. ഇതോടെ തന്നെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഏകദേശം ഉറപ്പായിരുന്നു. ഏതായിരിക്കും മണ്ഡലം എന്ന കാര്യത്തിലാണ് ആശയക്കുഴപ്പം നിലനിന്നിരുന്നത്. പാർട്ടിക്ക് അകത്തും ഇതേ ചൊല്ലി നിരവധി ചർച്ചകൾ നടന്നിരുന്നു. അതേസമയം പ്രിയങ്ക ഗാന്ധി അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിക്കുന്നില്ലെന്നത് കഴിഞ്ഞ ദിവസം തന്നെ കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. അമേഠിയിൽ കോൺഗ്രസിന് വേണ്ടി അങ്കത്തിനിറങ്ങുന്നത് കിഷോരിലാൽ ശർമ്മയാണ്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി എന്നീ നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്ന ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് കിഷോരിലാൽ ശർമ്മ. പ്രിയങ്ക സ്വമേധയാ പിൻവാങ്ങിയതെന്നാണ് കോൺഗ്രസ് അറിയിക്കുന്നത്. റായ്ബറേലിയുടെ അതിർത്തികൾ കിഴക്ക് പ്രയാഗ്രാജ്, പടിഞ്ഞാറ് ലക്നൗ, വടക്ക് അയോധ്യ, തെക്ക് ഫത്തേപൂർ വരെയാണ്. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് പാർട്ടി ഈ ജില്ലയെ തങ്ങളുടെ ശക്തി കേന്ദ്രമായി സ്വീകരിച്ചു. സ്വാതന്ത്ര്യാനന്തരം ഫിറോസ് ഗാന്ധി ആദ്യമായി റായ്ബറേലിയെ പാർലമെന്റ് അംഗമായി പ്രതിനിധീകരിച്ചപ്പോൾ സോണിയാഗാന്ധിയും റായ്ബറേലിയെ പാർലമെന്റിൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിനു ശേഷമുള്ള 76 വർഷത്തിനിടെ 3 തവണ മാത്രമാണ് കോൺഗ്രസ് ഇതര പാർലമെന്റേറിയൻ റായ്ബറേലിയിൽ നിന്ന് വിജയിച്ച് ലോക്സഭയിലെത്തിയത്. 1977-ലും 96-ലും 98-ലുമാണത്. 29 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള റായ്ബറേലിയിൽ 5 വിധാൻസഭകളും 5 തഹസീലുകളും 18 ബ്ലോക്കുകളും ഉൾപ്പെടുന്നു. ഒരു മുനിസിപ്പാലിറ്റി, 9 നഗർ പഞ്ചായത്തുകൾ, 989 ഗ്രാമസഭകൾ. മോദി പ്രഭാവം ആഞ്ഞടിച്ച് 2014-ൽ കോൺഗ്രസിന് യുപിയിൽ ആകെ ലഭിച്ചത് 2 സീറ്റായിരുന്നു, അമേഠിയും റായ്ബറേലിയും. 2019-ൽ അമേഠിയൊക്കെ കൈവിട്ടപ്പോഴും റായ്ബറേലി കോൺഗ്രസിനൊപ്പം നിന്നു. 1967, 71, 90 തെരഞ്ഞെടുപ്പുകളിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വിജയിച്ച മണ്ഡലമാണ് റായ്ബറേലി. 1977-ൽ രാജ്നാരായണിലൂടെ ജനതാ പാർട്ടിക്കൊപ്പവും 1996-ലും 98-ലും അശോക് സിംഗിലൂടെ BJPയുടെയും കൂടെയും പോയതൊഴിച്ചാൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ മണ്ഡലമാണിത്. 2004-ൽ മണ്ഡലത്തിലെത്തിയ സോണിയാഗാന്ധി ജയിച്ചത് 2,49,765 വോട്ടിന്. 2009-ൽ ഭൂരിപക്ഷം 3,72,165 വർദ്ധിച്ചു.
2014-ൽ സോണിയയുടെ ഭൂരിപക്ഷം 3,52,713 കുറഞ്ഞു. 2009-ൽ മൂന്നാം സ്ഥാനത്തായിരുന്ന BJP 2014-ൽ രണ്ടാം സ്ഥാനത്തെത്തി. 2019 സോണിയയ്ക്കും കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു, 1,67,178. സോണിയ 5,34,918 വോട്ട് നേടിയപ്പോൾ BJPയുടെ ദിനേശ് പ്രതാപ് സിംഗ് 3,67,740 വോട്ട് നേടി. ഇത്തവണയും സിംഗ് തന്നെയാണ് BJP സ്ഥാനാർത്ഥിയായി ഗാന്ധി കുടുംബത്തിലെ ഇളമുറക്കാരനെ നേരിടാനൊരുങ്ങുന്നത്. ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ഇടത്തും SP-ക്കാണ് നിലവിൽ MLA-മാരുള്ളത്. അമേഠിയിലെന്ന പോലെ റായ്ബറേലിയിലും കോൺഗ്രസ് അടിത്തറയ്ക്ക് ഇളക്കം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ സോണിയയുടെ തട്ടകത്തിലേക്ക് രാഹുൽ എത്തുമ്പോൾ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുക എന്നതാണ് ലക്ഷ്യം. റായ്ബറേലി നിലനിർത്തുക എന്നത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും അഭിമാന പ്രശ്നം കൂടിയാണ്. റായ്ബറേലിയിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ രാഹുലിനാകുമോ എന്നതാണ് ആകാംക്ഷ. News desk, Kannur Mirror.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, 5 നിലകൾ, 10,000 സ്ക്വയർ ഫീറ്റ് പാർക്കിംഗ്. മൈജിയുടെ ബാഹുബലി ഷോറൂം മൈജി ഫ്യൂച്ചർ കണ്ണൂർ താണയിൽ. ഹോം അപ്ലയൻസ്, ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ, കിച്ചൺ അപ്ലയൻസ് എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
Alexa, lights on.
കണ്ടില്ലേ, കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ മെയ് 4-ന് രാവിലെ 10 മണിക്ക് ഉദ്ഘാടനത്തിന് ഞാനുണ്ടാവും. ഒപ്പം നിങ്ങളുടെ സ്വന്തം മഞ്ജു വാര്യരും.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും. നിങ്ങളും ഉണ്ടാവില്ലേ? കണ്ണൂരിന്റെ കണ്ണു തള്ളും.